മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു അമ്മയും മകനുമാണ് മോഹൻലാലും അമ്മയും. കഴിഞ്ഞ ദിവസമായിരുന്നു അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് നടൻ മോഹൻലാൽ രംഗത്തെത്തിയത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അമ്മയ്ക്ക് കുറച്ചധികം നാളുകളായി സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ വലിയ ദുഃഖമായിരുന്നു. എന്നാൽ ഇപ്പോൾ 13 വർഷമായി അമ്മയ്ക്ക് നന്നായി സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഫോൺ ചെയ്യുമ്പോൾ അമ്മ തിരിച്ചു മറുപടി പറയും. അത് കേൾക്കുമ്പോൾ തന്നെ മറ്റെന്തിനേക്കാളും വലിയ സന്തോഷമാണ് എന്നാണ് ലാലേട്ടൻ ഇപ്പോൾ പറയുന്നത്. സ്ട്രോക്ക് ബാധിച്ചതിന് ശേഷമാണ് അമ്മയ്ക്ക് സംസാരിക്കാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടത്. അതോടെ അമൃത ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. അവിടുത്തെ ന്യൂറോളജി വിഭാഗത്തിലായിരുന്നു അമ്മയെ കാണിച്ചത്. അവിടുത്തെ ഡോക്ടർമാരുടെ സഹായം കൊണ്ട് തന്നെയാണ് അമ്മയ്ക്കിന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നാണ് ലാലേട്ടൻ ഇപ്പോൾ പറയുന്നത്. അമൃത എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട് പോലെയാണ്. ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്തൊക്കെ തന്നെ അമ്മയുടെ റൂമിൻ്റെ വാതിൽക്കായിരുന്നു ഞാൻ കിടന്നിരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു പനി വന്നാൽ പോലും എനിക്കത് സഹിക്കാവുന്നതിലും ഏറെയാണ്. അങ്ങനെയുള്ള സമയത്തായിരുന്നു അമ്മയ്ക്ക് സംസാരശേഷിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ഇവിടേക്ക് എത്തിച്ച് അമ്മയ്ക്ക് ട്രീറ്റ്മെൻറ്റ് നൽകുകയായിരുന്നു. ഇന്ന് അമ്മയ്ക്ക് നന്നായി സംസാരിക്കാൻ സാധിക്കും. അതിലെനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് എന്നാണ് മോഹൻലാൽ ഇപ്പോൾ പറയുന്നത്. അമൃത ഹോസ്പിറ്റലിന്റെ ന്യൂറോളജി വിഭാഗത്തിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ലാലേട്ടൻ എത്തിയത്. ആ വേദിയിൽ വെച്ചായിരുന്നു ലാലേട്ടൻ മനസ്സ് തുറന്നത്. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നും ഇന്ന് ഞാൻ അമ്മയ്ക്ക് വിളിക്കുമ്പോൾ അമ്മ എന്നോട് തിരിച്ച് സംസാരിക്കാറുണ്ട് എന്നുമാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടന്റെ വാക്കുകൾ കേട്ട് ഇന്നും ലാലേട്ടൻ ചെറിയൊരു കുട്ടിയെപ്പോലെ പെരുമാറുന്നു എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ആ അമ്മയും മകനും അങ്ങനെ തന്നെയാണ്. അമ്മയെ വാനോളം സ്നേഹിക്കുന്ന ഒരു മകനാണ് ലാലേട്ടൻ. ലാലേട്ടന്റെ സിനിമകളിൽ പോലും അഭിനയത്തിന്റെ ഭാഗമായിട്ട് പോലും ലാലേട്ടൻ ആരെങ്കിലും ഉപദ്രവിക്കുന്നത് കാണാനുള്ളൊരു മനസ്സ് ആ അമ്മയ്ക്കില്ല. അമ്മ പലപ്പോഴായിട്ടും അക്കാര്യത്തെക്കുറിച്ച് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അമ്മയുടെ പിറന്നാളൊക്കെ തന്നെയും എല്ലാ വർഷവും വളരെ വലിയ രീതിയിൽ ആർഭാടകരമായി തീർക്കാറുള്ള ലാലേട്ടന് അമ്മയെ അത്രമാത്രം ഇഷ്ടമാണ്. സ്ട്രോക്ക് ബാധിച്ചതിന് ശേഷം കൊച്ചിയിലെ വീട്ടിലാണ് അമ്മ താമസം. ശാന്തകുമാരി അമ്മയെ മലയാളികൾക്കും ഏറെ ഇഷ്ടമാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായ മോഹൻലാലിനെ സമ്മാനിച്ച അമ്മയ്ക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അമ്മയും മകനുമായതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ വലിയൊരു സന്തോഷം തന്നെ ആ ലാലേട്ടൻ പങ്കുവെക്കുന്നത്. അമ്മയ്ക്ക് സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ട്രീറ്റ്മെൻറ്റുകളുടെ ഭാഗമായിട്ട് അമ്മയ്ക്ക് ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നും സ്ട്രോക്ക് ബാധിച്ചതിന് ശേഷമായിരുന്നു അങ്ങനെ ഒരു പ്രയാസം അനുഭവപ്പെട്ടത് എന്നും അമൃത ഹോസ്പിറ്റലിലെ ന്യൂറോളജി വിഭാഗത്തിന്റെ സഹായം കൊണ്ട് അമ്മയ്ക്ക് ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുമാണ് ലാലേട്ടൻ പറയുന്നത്. അതേസമയം എൻ്റെ അമ്മയുടെ പ്രായമുള്ള അമ്മമാരൊക്കെ തന്നെയും ഓടിച്ചാടി നടക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയും അങ്ങനെ ആയിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് എന്നും ലാലേട്ടൻ കൂട്ടിച്ചേർത്തു.